ഇവിടെ രസകരമായൊരു ചോദ്യമുണ്ട്, നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതിൽ സന്തോഷമുണ്ട്. മയക്കുമരുന്നുകൾ നിയമവിധേയമാക്കാൻ സ്വാമിജിയുടെ അഭിപ്രായം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. വിരോധമൊന്നുമില്ല, വരുമാനം ഇനിയും കൂടും. അതിനെ മദ്യം വ്യാപകമാവുന്നതോടുകൂടി സർക്കാരിൻ്റെ വരുമാനമാണല്ലോ അടിച്ചു കൂടുന്നത്. സ്വാമി, രോഗം പെരുകില്ലേ? രോഗം പെരുകിയാലും മരുന്ന് വാങ്ങുന്നതിൻ്റെ ടാക്സ് സർക്കാരിനാണ്. സമൂഹത്തിന് രോഗം കൂടിയാലും സർക്കാരിന് വരുമാനമാണ്. ഏത് വിധത്തിൽപ്പെട്ട പർച്ചേസിനും ടാക്സും ഉണ്ട്. പിന്നെന്താ? അപ്പൊ ഏതൊക്കെ തരം മയക്കുമരുന്നുകളാണ് നമ്മൾ നിയമവിധേയമാക്കേണ്ടത്? അത് ചർച്ച ചെയ്യേണ്ടതാണ്. ഇത് ചർച്ച ചെയ്യുമ്പോൾ നമ്മളെ ഓർമ്മ ഒരു മുപ്പത് മുപ്പതിലധികം വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോവുകയാണ്. നിലമ്പൂര് വെച്ച് കുറേ പേര് സൗഹൃദ സംഭാഷണത്തിലാണ്. ആ സൗഹൃദ സംഭാഷണത്തിൽ വളരെ പ്രഗത്ഭനായൊരു വൈദ്യരുണ്ട്. അദ്ദേഹം ഇപ്പം ഇല്ല നമ്മുടെ കൂടെ, മരിച്ചുപോയി. വലിയൊരു ഒരു അലോപ്പതി ഡോക്ടറുണ്ട്, വലിയൊരു പോലീസ് ഓഫീസറുണ്ട്. അതുപോലെ നിലമ്പൂരിൽ ഉള്ള രണ്ട് ഒരു ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവ്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവുണ്ട്, ഭാരതീയ ജനസംഘത്തിൻ്റെ നേതാവായിരുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ വളരെ ഉയർന്ന പല പദങ്ങളും വഹിച്ച ഭരതേട്ടനുണ്ട്. അപ്പം ഞങ്ങൾ കൂടിയിരുന്ന് സംസാരിച്ചപ്പോൾ ഈ ഒരു വിഷയം വന്നു, മദ്യം ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കണ ഒരു സ്ഥിതി വരണം. അപ്പം അതിൽ രസകരമായ അഭിപ്രായം പറഞ്ഞത് ഈ പോലീസ് ഓഫീസറാണ്. അദ്ദേഹം പറഞ്ഞു, വളരെ ശരിയാണ്, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും, പക്ഷെ മദ്യപിക്കണമെങ്കിൽ ലൈസൻസ് വേണം. ലൈസൻസ് ഇല്ലാത്ത ഒരാൾക്കും മദ്യം കൊടുക്കരുത്, മദ്യം കുടിക്കാൻ അധികാരം ഉണ്ടാവരുത്. ലൈസൻസ് ഉള്ളവർക്ക് യഥേഷ്ടം കുടിക്കാം, മൂന്ന് ലിറ്റർ ഒന്നും അല്ല, എത്ര ലിറ്റർ വേണിച്ചാൽ കുടിക്കാം.
പക്ഷേ അവർക്ക് വോട്ടിംഗ് റൈറ്റ് ഉണ്ടാവരുത്. അവർക്കൊരു കോൺട്രാക്റ്റിലും ഒപ്പിടാൻ അധികാരം ഉണ്ടാവരുത്. കാരണം അവർ സെയിൻ അല്ല, അവരുടെ ബുദ്ധി മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നതല്ല. അതുകൊണ്ട് ഇന്ത്യൻ കോൺട്രാക്ട് ആൻഡ് ആക്ട് അനുസരിച്ചുള്ള ഒരു കോൺട്രാക്റ്റിലും അവർക്ക് ഒപ്പിടാൻ അധികാരം ഉണ്ടാവരുത്. അപ്പൊ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ലോൺ വാങ്ങാൻ പറ്റുമോ? ഏതെങ്കിലും കരാർ ഒപ്പിടാൻ പറ്റുമോ? ഒന്നുമില്ല, ഒന്നുമില്ല. കുടിച്ചോളാ, ഇരുന്നോളാ, അല്ലെങ്കിൽ കിടന്നോളാ. വോട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു പൗരാവകാശവും ഉണ്ടാവാൻ പാടില്ല. ഫുൾ ഫ്രീഡം, കുടിച്ചോളാ, പോയിക്കോളാ എന്ന രീതിയിലാകുമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ മയക്കുമരുന്നുകളൊക്കെ വ്യാപകമാകാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചാൽ അപകടമാണ്. ഇത് പറയുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങളെ നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. ചില രാജ്യങ്ങളിൽ, ചില പ്രദേശങ്ങളിൽ കഞ്ചാവ് തുടങ്ങിയവ നിയമവിധേയമാണ്. ഉദാഹരണം, അമേരിക്കയിൽ എട്ടോ പത്തോ സ്റ്റേറ്റുകളിൽ, ഏത് സ്റ്റേറ്റാന്ന് കൃത്യം ഇപ്പം പറയാൻ വയ്യ, എട്ടോ പത്തോ സ്റ്റേറ്റുകളിൽ കഞ്ചാവ് നിയമവിധേയമാണ്. കാരണം അവിടെ നിയമവിരുദ്ധാക്കിയിട്ട് പ്രയോജനമില്ല, ഇഷ്ടം പോലെ വിപണനം നടക്കുകയാണ്. അപ്പൊ അതിനേക്കാൾ നല്ല അതിന്റെ ടാക്സെങ്കിലും സർക്കാരിന് കിട്ടുമല്ലോ, അവരാലോചിച്ചു. പക്ഷേ അവിടെ വേറൊരു വിഷയമുണ്ട്. അതെന്താന്നല്ലേ, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഏതൊരു മനുഷ്യനും തോക്ക് ഉപയോഗിക്കാം, ലൈസൻസ് വേണ്ട. അപ്പൊ അതുകൂടി വെക്കണം. ഒരു വിഭാഗത്തിന് മയക്കുമരുന്ന് കൊടുക്കുക, മറ്റേ വിഭാഗത്തിന് സുരക്ഷ ഒരുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഒരു വിഭാഗത്തിന് യഥേഷ്ടം നിയമവിധേയമായി മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള അവസരം ഉണ്ടാകുമ്പോൾ അത് ഉപയോഗിക്കാത്ത സാധാരണക്കാർക്ക് ജീവന് സുരക്ഷ കൊടുക്കണം. അപ്പൊ ആർക്കും തോക്ക് ഉപയോഗിക്കാം എന്നുള്ള ലൈസൻസ് കൊടുക്കേണ്ടി വരും, അംഗീകാരം കൊടുക്കേണ്ടി വരും. അല്ലാതെ ആയാൽ എന്താ സംഭവിക്കുക? അപ്പൊ ഈ രണ്ട് ഭാഗവും ചർച്ച ചെയ്യണം, ഒരു ഭാഗം മാത്രം ചർച്ച ചെയ്താൽ പോരാ. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.